Hi hello അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വ്ളോഗാണ്. നമ്മൾ വ്ളോഗ് പ്ലസ് വേറൊരു വീഡിയോ ആണ്, അത് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ എങ്ങോട്ടാണ് വ്ളോഗ് പോകുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് മൂപ്പന്റെ അടുത്തോട്ട് പോവാണ്. നമ്മുടെ എല്ലൊക്കെ പൊട്ടിയാൽ തിരുമ്മി ശരിയാക്കി തരുന്ന, അങ്ങനെ ഒടിവ് ചതവ് കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്ന ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. കാണാൻ വേണ്ടിയിട്ടും അവിടുത്തെ ഒരു വ്ളോഗ് എടുക്കാനും അവിടുത്തെ അറ്റ്മോസ്ഫിയർ എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാൻ വേണ്ടി. അപ്പൊ നിങ്ങൾ ചോദിക്കും എനിക്ക് എന്തെങ്കിലും എല്ലോ ഒടിവോ ചതവോ ഉണ്ടോ എന്ന്. എന്റെ കയ്യിലിരിപ്പ് വലിയൊരു മോശമല്ലാത്തതുകൊണ്ട് എനിക്ക് ഇന്ന് വരെ എന്നെ ആരും തല്ലി ഒടിച്ചിട്ടില്ല. എന്റെ കയ്യും കാലൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ആരെങ്കിലൊക്കെ ഒടിവും ചതവൊക്കെ ആയിട്ട് ഇരിക്കുന്നവർ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്ഥലം അന്വേഷിക്കുന്നവർക്കായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കൂടുതൽ ഞാനിവിടെ ഇരുന്ന് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ നമുക്ക് നേരെ പോകാം.
അങ്ങനെ ഗൈസ്, നമ്മളിത് പോകാൻ വേണ്ടി റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത്തവണ അനിയനെ മാറ്റി എൻ്റെ ക്യാമറമാനായിട്ട് അനിയത്തിനാണ് കൂടെ കൂട്ടിയിട്ടുള്ളത്. വീട്ടിലെ എല്ലാവരും ഓൾമോസ്റ്റ് ക്യാമറ പിടിക്കാൻ പഠിപ്പിക്കണം, എന്നാലേ അത്യാവശ്യത്തിന് പോകുമ്പോൾ ഉള്ള ആളെ കൂട്ടി എനിക്ക് പോകാൻ പറ്റുള്ളൂ. ഏതായാലും കൂടെ കിടക്കണ ആ ബാഗിൽ ഇച്ചിരി വെള്ളം സ്നാക്സ് ഒക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് നേരെ പോകാം. ഇത്തവണ അങ്ങനെ ഒരുപാട് നേരമൊന്നും കാത്തിരിക്കേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് വണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വണ്ടി കയറി യാത്ര തുടങ്ങി. കുതിരസവാരി കുതിരസവാരി എന്ന് കേട്ടിട്ടില്ലേ, അതുപോലെയായിരുന്നു. സാധാരണ വണ്ടിക്കുള്ളതിനേക്കാൾ കുറച്ച് കുലുക്കം കൂടുതലാണോ എന്ന് എനിക്കൊരു സംശയം. ഏതായാലും വലിയ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര സന്തോഷമായിട്ടായിരുന്നു ഞങ്ങൾ രണ്ടാളും പോയിട്ടുണ്ടായിന്.
മുമ്പ് എപ്പോഴോ പോയ പരിചയത്തിന്റെ പുറത്ത് ഉപ്പ പറഞ്ഞെന്ന വഴികളല്ലാതെ ശരിയായ വഴി ഏതാണെന്നോ കൃത്യമായി എങ്ങോട്ട് പോകണമെന്നോ എനിക്ക് വലിയ ധാരണയൊന്നുമില്ലായിരുന്നു. കണ്ണി കണ്ട കടകളിലൊക്കെ കയറി ഇറങ്ങി ചോദിച്ച് കഷ്ടപ്പെട്ട് തന്നെയായിരുന്നു വഴി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ബോർഡ് കണ്ടപ്പം ഭയങ്കര സന്തോഷായി. അതിലുണ്ടായിരുന്നു വൈദ്യരുടെ പേരും നമ്പറും കാര്യങ്ങളൊക്കെ. വ്യാഴം അവധിയെന്ന് വെണ്ടക്ക അക്ഷരത്തിൽ മാത്രം എഴുതിയത് എൻ്റെ ഈ കുഞ്ഞി കണ്ണുകൾ പാവം കണ്ടില്ല. ഇന്ന് വ്യാഴാഴ്ചയാണ്, ഇന്നിനിപ്പോ അവിടെ ചെന്നാൽ അറിയാം ഉണ്ടാവോ ഇല്ലേ എന്നുള്ളതൊക്കെ. ഏതായാലും വഴി കണ്ടെത്തിയ സന്തോഷത്തിൽ ഞങ്ങൾ രണ്ടാളും അങ്ങനെ ആഹ്ലാദിച്ച് നടക്കുകയായിരുന്നു. ഇതിന്റെ അറ്റെത്തുമ്പോഴാണ് നമ്മുടെ വൈദ്യരുടെ വീട് വരുന്നത്. മുന്നേരിക്ക് അനിയന് മഞ്ഞപ്പിത്തം വന്ന സമയത്ത് ഈ വഴിയുള്ള ഒരു വൈദ്യന്റെ വീട്ടിൽ നിന്നായിരുന്നു മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അന്നും ഞാൻ പോയിട്ടില്ലായിരുന്നു, ഉപ്പയാ പോയിട്ടുണ്ടായിരുന്നത്. ശരിക്കും ഈ വ്ളോഗും കാരണങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് അന്വേഷിച്ചും സന്ദർശിച്ചൊക്കെ പല സ്ഥലങ്ങളും രീതികളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഞാൻ പോലും അറിയുന്നത്. ഏതായാലും നമ്മൾ ഉദ്ദേശിച്ച വൈദ്യരുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച വൈദ്യര് മരണപ്പെട്ടിട്ട് എട്ട് മാസത്തോളായി. ഇപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ മകനാണ്. പക്ഷെ അദ്ദേഹം ഇവിടെ ഇല്ല, ഏതൊരു പേഷ്യന്റിനെ നോക്കാനായിട്ട് പുറത്തു പോയിരിക്കാന്ന് പറഞ്ഞു. എനിക്ക് വല്ലാണ്ട് അങ്ങ് നിരാശയായിപ്പോയി. അപ്പോഴായിരുന്നു അവിടെ പണിയെടുക്കുന്ന ചേട്ടൻ പറഞ്ഞത്, ഇവിടെ നിന്നും രണ്ടടി താഴോട്ടേക്ക് നടന്നിട്ടുണ്ടെങ്കിൽ കണ്ണം വൈദ്യരുടെ വീടും കോളനിയൊക്കെ കാണാൻ പറ്റും. അവിടെയാണ് ശരിക്കും പൊട്ടലിനും ചതവിനൊക്കെയുള്ള കെട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അവിടെ പോവാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ കാണാനും അറിയാനും ആ കോളനിയൊക്കെ സന്ദർശിക്കാനും നിങ്ങൾക്ക് പറ്റും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ എനിക്ക് സന്തോഷായി. അപ്പൊ നമുക്ക് നേരെ ഇനി കണ്ണം വൈദ്യരുടെ വീട്ടിലോട്ട് പോകാം. ഇതാണ് നമ്മുടെ കണ്ണം വൈദ്യരുടെ കോളനി. നടുവിലായിട്ടൊരു അമ്പലം വരുന്നുണ്ട്. അതിന് ചുറ്റുമായിട്ട് ഇവിടെയുള്ള എല്ലാ കുടുംബങ്ങളുടെയും വീടുകളാണ്. അതിനൊരറ്റത്തായിട്ടാണ് ചികിത്സിക്കാനുള്ള ഈ ഒരു മുറി കിടക്കുന്നത്. വൈദ്യര് ഞാൻ ചെന്ന സമയത്ത് ഒരു പേഷ്യന്റിനെ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പെർമിഷൻ തരൂ എന്ന് ചോദിച്ചപ്പം സ്നേഹത്തോടെ പുറത്തോട്ട് കൂട്ടിക്കൊണ്ടുപോയിട്ട് പറഞ്ഞു, അതിനെന്താ, നമ്മുടെ പരിസരങ്ങളെല്ലാം വീഡിയോ എടുത്തോ, ചികിത്സയും ചികിത്സിക്കുന്ന പേഷ്യന്റിനെയും വീഡിയോ എടുക്കണ്ട, അവർക്കത് ചിലപ്പം ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, എല്ലാ പണികളും കഴിഞ്ഞു വന്നിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി തരാം, അതുവരെ വീടും പരിസരങ്ങളും ഒക്കെ കാണിച്ചു തരാനായിട്ട് അവിടെ തന്നെയുള്ളൊരു ചേട്ടനെയും ഏർപ്പാടാക്കി തന്നിട്ടുണ്ടായിരുന്നു നമുക്ക് വേണ്ടി. നല്ല കാലം എന്ന് പറയാലോ, കറക്റ്റ് സമയത്ത് തന്നെ മഴയും പെയ്തു. ഏതായാലും നമുക്കിനി കണ്ണം വൈദ്യരുടെ ഈ ഒരു കോളനി ചുറ്റിരുന്നൊന്ന് കണ്ടു നോക്കിയാലോ.
ഇവരുടെ തന്നെ ഫാമിലികൾ താമസിക്കുന്ന നീണ്ട ഒരു കോളനി, ഒരുപാട് കുഞ്ഞു കുഞ്ഞു വീടുകൾ ചേർന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. അതുപോലെ തന്നെ നല്ല മനോഹരമായിട്ടുള്ള നല്ല സ്വഭാവമുള്ള ഒത്തിരി നല്ല മനുഷ്യര് എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇന്നിവിടെയുള്ള പല വീടുകളിലും ആൾതാമസം ഇല്ല. ശരിക്കും പറഞ്ഞാൽ കുറച്ച് വീടുകളിൽ മാത്രമേ ആളുകളുള്ളൂ. സൗകര്യങ്ങൾക്കനുസരിച്ച് പലരും വീട് മാറി പോയിട്ടുണ്ട്, പഠിക്കാനായിട്ട് ദൂരത്തേക്ക് പോയിട്ടുണ്ട്. എന്നിരുന്നാലും ഈ വീടുകൾ ഇവരൊന്നും പൊളിച്ചു മാറ്റുകയോ നശിപ്പിക്കുകയോ വിൽക്കുകയോ ഒന്നും ചെയ്യില്ല. മുത്തശ്ശൻ മുതുമുത്തശ്ശന്മാരെ കാലം തൊട്ടേ കളിച്ച് വളർന്ന് നടന്നു വന്ന ഇവരുടെ സ്വർഗമല്ലേ ഇത്. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടിയോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവരുടെ കുടുംബത്തിലുള്ള എല്ലാവരും ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഇവിടെ എത്തിയിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അന്നേ ദിവസം പാട്ടും മേളവും കഥ പറച്ചിലും ഭക്ഷണം ഉണ്ടാക്കലും കഴിക്കലൊക്കെ ആയിട്ടൊരു മേളം തന്നെയായിരിക്കും, ഒരാഘോഷം തന്നെയായിരിക്കും. അന്നുണ്ടല്ലോ ഇവിടെയുള്ള ചുറ്റോട് ചുറ്റുള്ള എല്ലാ വീടുകളിലും ലൈറ്റ് ഓൺ ആകും. എല്ലാവരും ദേ ഈ ഒരു സ്വർഗത്തിലോട്ട് തിരിച്ചെത്തും. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും കാണാൻ ഭംഗിയുള്ളതും വ്ളോഗ് എടുക്കാൻ വരേണ്ടതും വൈദ്യരുടെ കുട്ടിക്കാലത്താണെന്നാണ് വൈദ്യര് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്നൊക്കെ ദേ എല്ലാ വീടുകളും പുല്ലിട്ട വീടുകളായിരുന്നു, കാണാനായിട്ട് നല്ല രസമായിരുന്നു. ഇപ്പൊ പിന്നെ സൗകര്യങ്ങൾക്കനുസരിച്ചിട്ട് എല്ലാം ഓടായി മാറി എന്ന് പറഞ്ഞു. എനിക്ക് ഇത് തന്നെ ഭയങ്കര പുതുമയുള്ളൊരു കാര്യമാണ്, കാര്യം നല്ല കാഴ്ചയാണ്. കേറി വരുമ്പോ തന്നെ കാണുന്ന ആദ്യത്തെ ഈ ഒരു വീടാണ് വൈദ്യരുടെ വീട്. ഈ കൂട്ടത്തിൽ എനിക്ക് കാണാൻ ഏറ്റവും കൂടുതലും ഇഷ്ടപ്പെട്ടൊരു വീട് സത്യമായിട്ട് ഇതാണ് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെയാണ് വൈദ്യര് ചികിത്സ നടത്തുന്ന ഈ ഒരു ഭാഗം ഉള്ളത്. ഈ ഒരു റൂമിലാണ് വൈദ്യരുടെ എല്ലാ ചികിത്സകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. വീട്ടിൽ സൈഡിലായിട്ട് തന്നെ വൈദ്യരുടെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിലുണ്ട് വൈദ്യരുടെ മൊബൈൽ നമ്പറും കോൺടാക്ട് നമ്പറും വാട്സപ്പ് നമ്പറും ഒക്കെ. ഞാൻ വേണമെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്നും കൂടി മെൻഷൻ ചെയ്യാം. ഇങ്ങക്കോ അല്ലെങ്കിൽ നിങ്ങളെ പരിചയക്കാർക്ക് ആർക്കെങ്കിലൊക്കെ ഇങ്ങനെ ചതവോ ഒടിവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തിരുമിക്കാനൊക്കെ വരണമെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് വരാവുന്നതാണ്. അപ്പൊ ഇതേ എല്ലാവരുടെ വീട് ചുറ്റോട് ചുറ്റും വരുമ്പോ അതിന്റെ നടുവിലായിട്ടാണ് അമ്പലം വരുന്നത്. ഇവരുടെ എല്ലാ ആഘോഷങ്ങളും തറവാടും എല്ലാ കാര്യങ്ങളും നടക്കുന്നതും എല്ലാ നല്ല കാര്യങ്ങളും തുടങ്ങുന്നതും ഒക്കെ ദേ ഈ ഒരു അമ്പലത്തിൽ നിന്നാണ്. അതൊക്കെ ഞാൻ ചുറ്റോട് നടന്ന് ഫുള്ള് കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെയുള്ള ഒത്തിരി കാര്യങ്ങളും എല്ലാത്തിനെ പറ്റി എനിക്ക് ഈ ചേട്ടൻ ഫുള്ള് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു.
അതായത് ഏഴ് മണി ടു ഒരു മണി വരെ ടൈമിങ് നോക്കുള്ളൂ.
ആ ആ
ആ പിന്നെ അതിനുള്ളിൽ ഒരു മണിൻ്റെ ഉള്ളിൽ എത്ര ആൾക്കാർ വന്നാലും അവർ നോക്കും നോക്കും.
അവരെ നോക്കും.
അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് അങ്ങനെ മരുന്ന് ഉണ്ടാക്കില്ല.
ആ
ആ അപ്പോൾ അത് ഉച്ച വരയ്ക്ക് എത്ര ആൾക്കാർ വരുന്ന അവർക്കുള്ള മരുന്ന് ഉണ്ടാക്കും ഉണ്ടാക്കും.
മരുന്ന് ഉണ്ടാക്കും.
ഉം.
അത് കഴിഞ്ഞാ പിന്നെ നോക്കും.
പിന്നെ ഇല്ല ഇല്ല പിന്നെ പിന്നെ ആർക്കും നടക്കാൻ പറ്റാത്തവരോ അങ്ങനെയൊക്കെ ഉണ്ടാവില്ല, കിടപ്പ് രോഗികൾ.
ആ ആ
അപ്പോൾ അവരെ നോക്കാം, അവർ വന്ന് കൂട്ടിക്കൊണ്ട് പോകും.
ആ ആ അങ്ങനെ.
ഉം. അങ്ങനെ.
അപ്പൊ പിന്നെ ഇങ്ങനെ ഈ ഈ- ഈ ദിവസങ്ങളിൽ ഉണ്ടായാലും അങ്ങനെ ഓഫുള്ള ദിവസം തിങ്കളാഴ്ച ലീവ്, അല്ലാത്ത ദിവസമൊക്കെ ഉണ്ടാവും.
തിങ്കളാഴ്ച ലീവ്, തിങ്കളാഴ്ച ലീവ് എപ്പോഴും ഉണ്ടാവും.
ഞായറാഴ്ച ഒക്കെ ഉണ്ടാവും.
ആ ഉണ്ടാവും, തിങ്കളാഴ്ച ലീവ്.
ആ, വന്ന് കെട്ടിച്ചിട്ട് പോവലല്ലേ?
പോകാം. ഉം.
ഉം.
ഏഴ് എട്ട് ദിവസം അതിൻ്റെ ടൈം.
ആ
പിന്നെ പഥ്യങ്ങൾ നിർബന്ധം. ഇറച്ചി, മീൻ, പുളി ആ, കഴിക്കാൻ പാടില്ല.
ആ, മീൻ അങ്ങനെ കഴിക്കാൻ പാടില്ല.
കഴിച്ചാൽ നിങ്ങൾക്ക് മാറില്ല. അതിന് ചിലപ്പോൾ ചില ബോഡിക്ക് അലർജി ആവും, ചൊറിച്ചലും ഒരു ഇതൊക്കെ ഉണ്ട്.
ആ, മരുന്ന് മരുന്നായിട്ട് ഇങ്ങനെ ഫുഡ് യോജിക്ക അങ്ങനെ ഉണ്ട്.
ഫു- അങ്ങനെ
നമ്മൾ കഴിക്കുന്ന മരുന്നുമായിട്ട് ആ ഫുഡ് യോജിക്കില്ല.
കഴിക്കാൻ ഉള്ളിലേക്ക് മരുന്നില്ല, മരുന്നില്ല, കെട്ടിക്കൽ മാത്രം.
ആ, കെട്ടിക്കൽ മാത്രമേ ഉള്ളൂ. അപ്പൊ ഫുഡ് പത്തി ഉണ്ടാവുമല്ലോ.
ആ ഫുഡ് പഥ്യമുണ്ട്. ഇറച്ചി, മീൻ, പുളി നിർബന്ധമാണ് പഥ്യം, പച്ചമരുന്നായതുകൊണ്ട്.
ഉം. അപ്പൊ എട്ട് പത്ത് ദിവസം, എത്ര ദിവസം?
എട്ട് ദിവസം, എട്ട് ദിവസം. അത് നിങ്ങൾ എത്ര ദിവസം നിങ്ങൾ അതിൽ ശരീരത്തിൽ കെട്ടുണ്ടോ അത്ര ദിവസം.
എട്ട് ദിവസം, അത്രയും ദിവസം.
കെട്ടിയ ആൾക്ക്, കൂടുതലുള്ള ആൾക്കില്ല.
<laughs> അല്ല, അപ്പൊ മരുന്ന് എല്ലാം ഇവിടുന്ന് തന്നെ ഉണ്ടാക്കുന്നത്.
അതൊക്കെ കാട്ടു പോകണം, കാട്ടു പോകണം.
കാട്ടിൽ പോയിട്ട് മരുന്നെല്ലാം ഇവിടുന്ന് തന്നെ റെഡിയാക്കുന്നു.
റെഡിയാക്കും.
ഉം.
ഉം.
കൊറേ പേരുണ്ടോ ഇങ്ങനെ മരുന്ന് ഉണ്ടാക്കാനും ഇങ്ങനെ?
മൂന്ന് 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 ഏ, മൂന്ന് പേര് കെട്ടുന്നവരുണ്ട് ഇപ്പോൾ.
മൂന്ന് പേര്.
ഇപ്പൊ ഇവര് മൂത്തത്, മറ്റേ ഇവര് താഴെ.
ആ ആ, താഴെ അങ്ങനെ.
ആ. ഇപ്പോഴത്തെ മു- ഇവിടെ സാധാരണ മു- എരുമാട് മൂപ്പൻ എന്നാ പറയുന്നത്, വൈദ്യര് മൂപ്പൻ എന്നാണ് പറയുന്നത്.
മൂപ്പൻ. ആ ആ, ഞാൻ കേട്ടിട്ടുണ്ട് മൂപ്പൻ.
ആ ആ അപ്പൊ ഇപ്പോഴത്തെ മൂപ്പൻ ഇയാൾ കണ്ണൻ.
ആ, അപ്പൊ നമ്മളാ വരുന്ന അവിടെ ഏട്ടന്റെ മോന്.
അത് ഇവരുടെ ഏട്ടന്റെ മോൻ. ഇവര് അവിടെ ആദ്യമായിരുന്നു, അവർ മരിച്ചു.
ഉം. ആ,
മരിച്ചപ്പോൾ ഒരാൾ മരിച്ചാൽ പിന്നെ അയാൾക്ക് വേറെ ആരാണ് മൂത്ത് അയാൾക്കാണത്. അങ്ങനെ ആ അങ്ങനെ പറഞ്ഞു.
അങ്ങനെ അങ്ങനെ. ആ ആ, ഞാൻ കേട്ടിട്ടുണ്ട്. അവിടെയാണ് എന്റെ ഫാമിലിയിൽ ആരോ കെട്ടാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ആ ആ അതെ അതെ.
ഇപ്പൊ ചെന്നപ്പോ പറഞ്ഞു അവിടെ ഇല്ല പറഞ്ഞു.
ക- ആ, ഇല്ല എന്ന് പറഞ്ഞു. ഉം, ഉം. അതന്നെ.
അപ്പൊ ഇങ്ങനെ ഇവിടെ മൊത്തം ഈ ഫാമിലീസ് എല്ലാരും കൂടിയായിട്ട് ഈ സ്ഥലത്ത് തന്നെ എല്ലാരും ഇവിടെ തന്നെ വീട്.
ആ ഇതൊക്കെ മ- അച്ഛൻ്റെയും മുത്തച്ഛൻ്റെയും കാലത്തുള്ള ഏട്ടാനിയന്മാർ, അവരുടെ മക്കൾ, അങ്ങനെ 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 അങ്ങനെ.
കൊറേ അങ്ങനായിട്ട് കൊറേ പേരുണ്ട്.
ആ നാൽപ്പത് വീട്, നാൽപ്പത് ഫാമിലി.
ഫാമിലി എല്ലാരും ഇവിടെ തന്നെ. നാപ്പത് വീടുണ്ടല്ലേ?
ആ അത് ഇവിടെ മാത്രമല്ല, റോഡിൽ നിന്ന് ഇങ്ങനെ തുടങ്ങും ഇവിടെ.
ആ, ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ.
ആ
അപ്പം വന്ന് കെട്ടിച്ചിട്ട് പോകലല്ലേ, അല്ലാതെ ഇവിടെ നിർക്കൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ആ ഇല്ല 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 ഇല്ല, വന്ന് കെട്ടിപ്പോകാം.
ആ, വന്ന് കെട്ടി പോവാ.
ഉം.
അതെത്ര?
ഞാനിവിടെ വെറുതെ നിങ്ങൾ ഏഴ് ദിവസം നിൽക്കണ്ടേ, എട്ടാമത്തെ ദിവസമല്ലേ കെട്ടുള്ളൂ.
ആ, അത് ആ നിക്കണ്ടേ, അത്രയും ദിവസം നിക്കണ്ടേ.
ആ ആ വെറുതെ നിൽക്കണ ചെലവല്ലേ. പിന്നെ ദൂരത്ത് നിന്ന് വരുന്നവർക്ക് ഇവിടെ റൂം എടുത്തിട്ട് ഇപ്പൊ എറണാകുളം, ആ ആ എറണാകുളം, കാസർഗോഡ്.
വന്ന് കെട്ടി. ആ, പുറത്ത് നിക്കാ അങ്ങനെ നിക്കാനാ? അല്ല, നമ്മളിവിടെ ഇതില്ലല്ലോ, സൗകര്യം ഇല്ലല്ലോ.
ഇവിടെ ഇല്ല.
നമ്മൾ പുറത്ത് നിക്കേണ്ടി വരില്ലേ?
ആ പുറത്ത് നിൽക്കണം, പുറത്ത്.
പുറത്തുനിന്ന് കുറേ പേര് വരുന്നില്ലേ?
ആ വരുന്നുണ്ടോ.
ആ, കെട്ടിക്കാനായിട്ട്.
ഉം. ആ ഇപ്പൊ തന്നെ അവര് മൈസൂർ വരുന്നുണ്ട്, ബാംഗ്ലൂർ വരുന്നുണ്ട്, പിന്നെ കൊല്ലം, കാസർഗോഡ്.
ആ, അപ്പൊ എട്ട് ദിവസം ഇങ്ങനെ പുറത്ത് റൂം എടുത്ത് നിന്ന് കെട്ടിച്ചിട്ട് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ പോകും.
ഉം, ഉം, അവർ പോകും. ഉം.
ഉം. മാക്സിമം എട്ട് ദിവസം അല്ലേ?
യാത്ര ആ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ആ, നട്ടെല്ലിനൊക്കെ ആണെങ്കിൽ നമ്മൾ യാത്ര ചെയ്യാൻ പറ്റില്ല.
ആ, കാലും കൈയൊക്കെ അങ്ങനെയൊക്കെ. ആ, എ- എല്ലാ എല്ല് പ്രശ്നങ്ങൾക്കുള്ളത്
അത് ബെഡിൽ തന്നെ. എല്ലാം ഒടിവ്, ചതവ്, തേയ്മാനം
തേയ്മാനം, ഇതിനുള്ള എല്ലാത്തിനുള്ള പരിഹാരമുണ്ട്.
എല്ലാം ഉണ്ട്. പക്ഷെ കറക്റ്റ് പഥ്യമൊക്കെ നിൽക്കണം. അല്ലാതെ കുറച്ച് കഴിച്ചൂടെ കുറച്ച് കഴിച്ചൂടെ അത് മാറില്ല.
ആ, മാറില്ല. നമ്മൾ കറക്റ്റ് ആ പത്തിക്കനുസരിച്ചിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണം.
ഉം, നിൽക്കണം. ഉം. ആ നോക്കണം നോക്കണം നോക്കണം.
കഴിക്കാനായിട്ടൊന്നുമില്ലല്ലോ മരുന്ന്, പുറത്ത് തേക്കുന്ന മരുന്ന് തന്നെ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ
ആ, ഉം. പിന്നെ ഇതെങ്ങനെയാ കെട്ടിക്കുന്നതിന് പൈസ കാര്യങ്ങളൊക്കെ?
അത് പിന്നെ മരുന്നെടുക്കും. ഇപ്പോൾ ഈ കുട്ടിയുടെ കൈ കണ്ട് ഇത്രയല്ലേ ഉള്ളൂ, ഇതിന് കുറച്ച് മതി.
ആ ആ
നിന്റെ അതിനെക്കാട്ടി കുറച്ച് വലുതല്ലേ?
എന്ത് മാത്രം.
അല്ല അല്ല പറയാണ് അങ്ങനെ.
ആ ആ ആ
ആ അപ്പം അതിന് മരുന്ന് കൂടും. അപ്പോൾ ഒരേ ചാർജല്ല എടുക്കുന്ന.
മരുന്ന് കൂടുന്നതിനനുസരിച്ചിട്ടാണ് ഇത് വരുന്നത്.
ആ അതെ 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 അതെ. ആ പൈസ പൈസ ആ കൂടും.
അപ്പം തടിയുള്ള കൈയാവുമ്പോ കുറച്ച് ഇത് വരും, മെലിഞ്ഞതാവുമ്പോ ആ
ഇപ്പം വലിയ മുട്ടൊക്കെ ആണെങ്കിൽ ചുറ്റും മരുന്ന് വെക്കണ്ടേ, അതിന് കുറേ മരുന്ന് വേണം.
ആ അപ്പൊ കൊറേ മരുന്ന് വേണ്ടി വരും.
ഇപ്പം കുട്ടികളുടെയൊക്കെ ആണെങ്കിൽ കുറച്ച് മതി. അപ്പോൾ ഒരേ പൈസ വാങ്ങാൻ വാങ്ങാൻ പറ്റില്ലല്ലോ.
കുറച്ച് മതി, പറ്റില്ല. ആ മരുന്ന് എടുക്കുന്നതിനനുസരിച്ചിട്ടാണ് ഇത് വരുന്നത്.
അങ്ങനെ അനുസരിച്ച്. ഉം.
അപ്പൊ രാവിലെ കാട്ടിൽ പോയിട്ട്
രാവിലെ പോ അന്നൊന്നും പോവില്ല. രണ്ട് ആ ആ ഇപ്പം ഇന്ന് പോയി, ഇന്നിപ്പോൾ രണ്ട് വേറെ രണ്ടാളുണ്ട് പണിക്ക്.
ഒരു വട്ടം പോയിട്ട് എടുത്തിട്ട് ആ
അവർ പോകും. മരുന്നാകുമ്പോൾ നാളെ മറ്റന്നാളെ കൊണ്ടുവരും.
കൊണ്ടുവരും.
ഉം.
എന്നിട്ട് നമ്മള് അത്
ആ നമ്മളതിനെ വെട്ടി സൈസാക്കി ഇടിച്ചരക്കി ഒരാഴ്ചത്തേക്ക് വെക്കാൻ പറ്റില്ല.
അപ്പൊ ഇങ്ങനെ ഒരാഴ്ചത്തേക്കുള്ളൊക്കെ അങ്ങനെ എടുത്ത് പറ്റില്ല.
അത് മൂന്ന് ദിവസം. ഇത് വാടല്ല, അതിൻ്റെ നീര് വലിയരുത്.
മൂന്ന് ദിവസം. ആ മൂന്ന് ദിവസം, രണ്ട് ദിവസം.
ഒരു മൂന്ന് ദിവസം. ഉം. ഇപ്പം ഇപ്പം സൗകര്യം ഫ്രിഡ്ജൊക്കെ ഉള്ളത് കൊണ്ട് മൂന്ന് ദിവസം വെക്കാം.
ആ കുറച്ച് മൂന്ന് ദിവസമൊക്കെ നിൽക്കും പറ്റുള്ളൂ.
ആ അല്ലെങ്കിൽ അത് രണ്ട് ദിവസം വെക്കണ്ടേ. വാടരുത്, നീര് വലിയരുത്.
ആ
ആ, ഈ നീരാണ് മെയിൻ.
അടുത്ത് തന്നെയാ ഫോറസ്റ്റ് ഇവിടെ?
ഫോറസ്റ്റ് മുത്തങ്ങ.
അവിടെ പോണല്ലേ?
ആ ഇവിടെ അങ്ങനെ ആ വഴി അങ്ങനെ നൂൽപ്പുഴ ആ സൈഡ് അങ്ങനെ പോകും.
ആ അങ്ങനെ ഞാൻ വിചാരിച്ചു നമ്മളിവിടെ എവിടെങ്കിലും
ഉം, ഉം. ഇവിടെയൊക്കെ ഉണ്ടാവും. ഇവിടെയൊക്കെ ഈ പുല്ലുമരുന്നുള്ളത് കൊണ്ട് കിട്ടില്ല.
കിട്ടില്ല.
ഇവിടെ എവിടെ നിങ്ങൾ പണ്ടൊക്കെ കുറുന്തോട്ടി ഇഷ്ടം പോലെ കാണൂലേ? ഇപ്പൊ എവിടെയും കാണുന്നുണ്ടോ?
ഇപ്പൊ കാണാനില്ല, ഇല്ല ഇല്ല.
ഇല്ല. അതാണ് പുല്ലുമരുന്നിന്റെ.
പുല്ലുമരുന്ന് അടിച്ച് എല്ലാം കരിയിച്ചളയുന്നുണ്ട്.
ആ കരിയച്ചാൽ അവിടെ എല്ലാം മൃഗങ്ങളൊക്കെ ഇത് തിന്നും.
അവിടെ ആവുമ്പോ നല്ല ഉണ്ടാവുമല്ലോ ആ.
അപ്പൊ അതങ്ങനെ കാണാറുമ്പോ അങ്ങനെ ആ ഉണ്ടായിക്കോ.
ആ ആയിട്ട് അങ്ങനെ ഉണ്ടാകും.
ആ
ഉം. ആ മരുന്നടിച്ച് നശിപ്പിക്കാൻ ആരും നോക്കൂല.
നിക്കല്ലേ നിക്കല്ലേ.
പിന്നെ ഇനി ഇപ്പൊ ഇതുണ്ടാവില്ല, ചിലവർക്ക് മരുന്നിന്റെ വീര്യം കാരണം ബോഡിക്ക് താങ്ങാൻ പറ്റും, അങ്ങനെയൊന്നുമില്ലല്ലോ?
അതൊന്നുമില്ല, അതൊന്നുമില്ല.
അങ്ങനെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഏകദേശം ഒരേപോലെ തന്നെയല്ലേ?
കുട്ടികൾക്ക് വേഗം ശരിയാവും. ചെറിയ എല്ലൊക്കെ ആയതുകൊണ്ട്.
ആ പെട്ടെന്ന്. ആ
ഉം. വയസ്സ് ഒരു പത്ത് എഴുപത് വയസ്സ് കഴിഞ്ഞാൽ, അറുപത് എഴുപതിൻ്റെ മേലെ ആയാൽ കുറച്ച് പാട്.
കുറച്ച് പാ സമയം പിടി- ആ അതാ ഇതനുസരിച്ചിരിക്കും പ്രായത്തിന്റെ.
നന്നാകും, ടൈം പിടിക്കും, സമയം പിടിക്കും. ഉം. ആ ആ, പ്രായത്തിൻ്റെ അനുസരിച്ച് എല്ലാം അവിടെ നിന്നാൽ മതി, അത് ശരിയായി തരും, ശരിയാക്കും.
ശരിയാക്കി തന്നെ.
ഉം. ഓ ഓ ടൈം എല്ല് ഒടിവ് ചതവ് തേയ്മാനം.
ഓൾമോസ്റ്റ് എല്ലിന്റെ ചതവും പ്രശ്നങ്ങളെല്ലാം എടുക്കും.
ഉം.
തേയ്മാനം എല്ലാം എടുക്കും. തിങ്കളാഴ്ച അല്ലാണ്ട് എല്ലാ ദിവസവും ഒരു മണി തൊട്ടിട്ട്, അല്ല ഏഴ് മണി തൊട്ടിട്ട് ഒരു മണി ഒരു മണി വരെ.
ആ, പിന്നെ എല്ലാ ദിവസവും ഉണ്ട്. ഉം. ആ ഒരു മണി വരെ.
അപ്പൊ ഈ രാത്രിയൊക്കെ പെട്ടെന്ന് അർജന്റായിട്ട് അങ്ങനെ വരുന്നവരുണ്ട്.
അങ്ങനെയൊന്നും നമ്മൾ ചെയ്യാൻ പറ്റില്ല. അല്ല, അങ്ങനെ വരില്ല. അഞ്ചു മണിക്കൊക്കെ ആള് വരും. അപ്പോൾ ഇത് എഴുതി വെക്കാൻ വേണ്ടി ടോക്കൺ എഴുതി ബുക്കിൽ എഴുതാൻ വേണ്ടിയിട്ട്.
വരും. ആ എഴുതി അങ്ങനെ പറ്റൂലേ നേരത്തെ ബുക്ക് ചെയ്തിട്ടിട്ട്?
ബുക്ക് ചെയ്യൽ അങ്ങനെ ബുക്ക് ചെയ്യാൻ എന്താ അറിയോ? അപ്പം നിങ്ങളിപ്പോൾ ബുക്ക് ചെയ്തെന്ന് വെച്ചോളി, നിങ്ങൾ വരുന്ന ലേറ്റായി ഞങ്ങൾ ബുക്കിൽ ചെയ്തതാണല്ലോ പറഞ്ഞിട്ട് മെല്ലെ വരും.
ഉം.
അപ്പം നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ടാവും.
ആ
ഏഹ് അപ്പം അതുകൊണ്ട് നിങ്ങൾ നിൽക്കുമ്പോൾ അവരുടെ ഇടയിൽ കയറിയാൽ നിങ്ങൾ ചോദിക്കും താൻ നേരത്തെ വന്നതാണെന്ന്.
ആ അപ്പൊ അങ്ങനെയില്ല, വരുന്നവര് വരുന്നവരനുസരിച്ചിട്ട്.
അങ്ങനെ അങ്ങനെ ആ വരുന്നവർ വരുന്നവർ ബുക്കിൽ എഴുതുക. ആ വരുന്നവർ അവരായിട്ട് കയറി, വിളിക്കലൊന്നുമില്ല.
ആ ആ
ഇപ്പം ഇപ്പം ഞാൻ നിങ്ങളുണ്ട്, എൻ്റെ മുമ്പിൽ നിങ്ങളാണ്, നിങ്ങൾ പുറത്ത് വരുമ്പോൾ ഞാൻ പോകും പോകും.
ആ ആ പോകും. കൊറേ സമയം പിടിക്കും ഇങ്ങനെ.
അത് പെണ്ണുങ്ങൾക്ക് സമയം പിടിക്കും. അതായത് പെണ്ണുങ്ങളെ ചെറിയ ഈ അരയും ഇതൊക്കെ
ആ ആ.
ആ.
കെട്ടുമ്പോൾ അത് ഡ്രസ്സ് മാറാനും അവർ കെട്ടാൻ ടൈം പിടിക്കും.
ആ, ടൈം പിടിക്കും.
ആണുങ്ങൾക്ക് വേഗം വേഗം കെട്ടാം.
കെട്ടാ എന്നാലും ഏകദേശം ഒരു കെട്ടിനൊക്കെ എത്ര സമയം പടി?
ആ, ഈ കെട്ടിന് ടൈം പിടിക്കും. അരക്കൊക്കെ കെട്ടും, കയ്യും കാലൊക്കെ വേഗം കെട്ടും, വേഗം കെട്ടി കഴിയും.
ആ.
പുറത്തുള്ളതല്ലേ ഇതൊക്കെ, നമ്മൾ ഡ്രസ്സ് മാറണം, അതിന് ടൈം പിടിക്കും.
ആ ആ. ഡ്രസ് ടൈം പിടിക്കും. അങ്ങനെ ദൂരക്കാര് ദൂരക്കാരാണോ നമ്മളിവിടെ ഉള്ളവരാണോ?
അത് അതല്ല എന്ത് വരുന്നതോ അധികം ദൂരമുള്ളവരാണ് വരുന്നത്.
ആ, ദൂരമുള്ളവരാ വരുന്നത്.
ആ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, തിരുവനന്തപുരം, പാലക്കാട്, ആ പിന്നെ തമിഴ്നാട്, കോയമ്പത്തൂർ, ബാംഗ്ലൂർ എല്ലാം വരും.
ഉം. അവിടുന്നാണ് വരുന്നത്.
അതിന് ഓരോരുത്തർ പറഞ്ഞ് അറിഞ്ഞറിഞ്ഞ് അവർ
ആ ആ, അല്ല, നമ്മളതിൽ കോണ്ടാക്റ്റും കാര്യങ്ങളും കൊടുക്കട്ടെ അറിയുന്നവർക്ക് വരാനേ.
ആ ആ കൊടുത്തോളി.
എങ്ങനെ ഒരു ദിവസം ഓൾമോസ്റ്റ് എത്ര പേരൊക്കെ വരിക?
അങ്ങനൊന്നും ഞങ്ങൾക്ക് മരുന്നിൻ്റെ കണക്ക്, ആളെ കണക്കില്ല.
ഇല്ല, മരുന്ന് എത്രയുണ്ടോ അതിനനുസരിച്ച് ആളെടുക്കും.
മരുന്ന് എത്രയുണ്ട് അത് മരുന്ന് തീരുമ്പോൾ നിർത്തും.
നിർത്തും.
അത് നമ്മൾ വാങ്ങാനൊന്നും കിട്ടില്ലല്ലോ മരുന്ന്.
ആ, വാങ്ങാൻ കിട്ടൂലല്ലോ.
ആ, വാങ്ങാൻ കിട്ടില്ല.
ഇപ്പൊ ഉള്ളത് കഴിഞ്ഞാ പിന്നെ ഇനി അടുത്തത് ഉണ്ടാക്കിയിട്ട് വേണല്ലോ.
ആ, പിന്നെ പിറ്റേ ദിവസത്തേക്ക് അവർ വന്നാൽ അപ്പോൾ അവർ വിളിച്ച് പറയും, നാളേക്കില്ല എന്തായാലും വരണം എന്ന് പറഞ്ഞാൽ അവരുള്ളത് കൊണ്ടുവരും.
വ- ഉള്ളത് കൊണ്ടുവരും.
അപ്പോൾ അത് അന്നും അങ്ങനെ തട്ടിക്കൂട്ടി.
തട്ടിക്കൂട്ട. ഇപ്പൊ ഈ മരുന്നിന് ചിലപ്പോ നമുക്ക് ഇതൊക്കെ ആവശ്യം വരില്ലേ? എഗ്ഗ്, മുട്ട, അങ്ങനത്തെ അതൊക്കെ ഒക്കെ വാങ്ങലാ, ഇവിടെ തന്നെ വാങ്ങും നമ്മള്.
അതൊക്കെ എല്ലാം ഇവിടെ ഉണ്ട്. അതൊക്കെ വാങ്ങലാണ്. എഗ്ഗ്, തുണി വാങ്ങൽ. പിന്നെ ചിലതൊന്നും കെട്ടാൻ പറ്റില്ലാത്ത സ്ഥലമായിരിക്കും, ഇതൊക്കെ കെട്ടാൻ പറ്റില്ലല്ലോ.
ആ, കെട്ടാം. ആ ആ ആ, വാങ്ങി ഒക്കെ നമ്മളിവിടെ വാങ്ങിയിട്ട് വെക്കും.
അവിടെ അതിനൊരു പ്ലാസ്റ്റർ ഉണ്ട്. അതൊക്കെ വാങ്ങി, ഒക്കെ കടയിൽ നിന്ന് വാങ്ങുന്നതന്നെയാണ്, വാങ്ങി വെച്ചിട്ടുണ്ട്.
അല്ലാതെ വരുന്നവരങ്ങനെ കൊണ്ടുവരണോ അങ്ങനെയൊന്നുമില്ലല്ലോ.
ഒന്നും കൊണ്ടുവരണ്ട.
ആ,
വരുന്നവർ എക്സ്റേ മെയിനായിട്ട് കൊണ്ടുവന്നാൽ മതി. എന്താ ആ വേണ്ട വേണ്ട, അതൊക്കെ ഇവിടുന്ന് വാങ്ങും, ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്.
എക്സ്റേ കൊണ്ടുവന്നാൽ മതി, ബാക്കിയൊന്നും വേണ്ട, എല്ലാം നമ്മളിവിടുന്ന് ചെയ്തു കൊടുക്കും. ആ, കാര്യങ്ങളെല്ലാം ചെയ്യും.
അങ്ങനെ ആ.
പേഷ്യന്റിനെ ചികിത്സിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈദ്യര് നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം അല്ല കുറച്ചധികം സമയം തന്നിട്ടുണ്ടായിരുന്നു. വൈദ്യരായിട്ടുള്ള ഒരു ഇന്ററാക്ഷൻ ഞാനൊരു ഇന്റർവ്യൂ പോലെ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ വൈദ്യരായിട്ടുള്ള സംസാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ നിന്നും ഇറങ്ങി. ശരിക്കും പറഞ്ഞാൽ ഇതെനിക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. പുറത്തു പോയിട്ടുള്ള എൻ്റെ ആദ്യത്തെ ഒരു വ്ളോഗായിരുന്നു എന്ന് പറയാം. അതേപോലെ തന്നെ ഈ ഒരു പരിസരം, ഇവിടെയുള്ള ആളുകളെയും അവരുടെ സ്നേഹമൊക്കെ എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങി ഇതേ റോട്ടിലെത്തിയപ്പോഴേക്കും മഴ പെയ്തു തുടങ്ങി. അപ്പൊ നമ്മൾ അവിടെ കണ്ടൊരു ബസ് സ്റ്റോപ്പിൽ കയറി നിന്നു. ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഇവിടെ നിന്നൊരു ഇൻട്രോ എടുക്കാൻ നല്ല വ്യൂ ആണല്ലോ എന്ന്. അപ്പൊ ദേ ഒരു ചേട്ടൻ ഈ ഒരു വണ്ടി എടുത്ത് കടകട കടകടേനെ സൗണ്ട് ഉണ്ടാക്കി വന്നിട്ട് എന്നെ കൊണ്ട് ഇൻട്രോ എടുക്കാൻ സമ്മതിപ്പിച്ചില്ല. മഴ ശരിക്കും ഫോണിൽ നോക്കുമ്പോൾ കാണുന്നില്ല, പക്ഷെ ശരിക്കും ഗൈസ് മഴ ഉണ്ടായിരുന്നു, ഞാൻ കള്ളം പറയല്ല. ഇതൊന്ന് തോർന്നിട്ട് വേണം പോവാൻ. ഇനി ഇതിന്റെ പിന്നാലെ ഇറങ്ങി ഓടിയിട്ട് തൊണ്ടവേദനയും പനിയൊന്നും വരണ്ടാന്ന് കരുതിയിട്ടാണ് ചാറ്റൽ മഴയായിട്ടും ഇറങ്ങി ഓടാതിരുന്നത്. പക്ഷെ ശരിക്കും ഇന്നൊരു ദിവസം ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നെ വീഡിയോ എടുക്കാനാണെങ്കിലും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്തത് ഇവളായിരുന്നു. ഈ ഒരു വീഡിയോ ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് എടുത്തു തന്നതൊക്കെ അവളായിരുന്നു. മഴ നോ തോരുന്നോ നോക്കി ഞാൻ അവളും കുറേ നേരം കാത്തിരുന്നു. അവസാനം വണ്ടി കിട്ടി വീട്ടിൽ.
അങ്ങനെ ഫൈനലി എല്ലാം കഴിഞ്ഞ് നമ്മളിത് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഫസ്റ്റ് ടൈമാണ് ഞാൻ പുറത്ത് പോയിട്ട് ബാക്കിയുള്ളവരായിട്ട് ഇന്ററാക്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം കുറച്ചൊക്കെ പേടിയും ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഒന്ന് രണ്ട് മൂന്നാല് വീഡിയോ എടുക്കുമ്പോൾ റെഡി ആവും എന്നുള്ളത്. എന്തെങ്കിലുമൊക്കെ ഒരു കുറ്റം കുറവുണ്ടെങ്കിൽ നിങ്ങളങ്ങ് ക്ഷമി.
പിന്നെ വന്നിട്ട് ഞാൻ വൈദ്യരായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഒരു ഇന്റർവ്യൂ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വിചാരിച്ചു നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യാന്ന്. എനിക്ക് ഓൾമോസ്റ്റ് തോന്നാവുന്ന എല്ലാ ഡൗട്ടുകളും ഞാൻ ചോദിച്ചിട്ടുണ്ട്. അതിന് നല്ല രീതിയിൽ തന്നെ മനസ്സിലാകുന്ന പോലെ വൈദ്യർ നമുക്ക് മറുപടിയും തന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോ നെക്സ്റ്റ് എന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. അതേപോലെ തന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ കൂടുതലായിട്ട് ഡീറ്റെയിൽസ് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാനൊരു നമ്പർ കമന്റ് ബോക്സിൽ കൊടുക്കാം. അവിടെ വിളിച്ചിട്ട് നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് അന്വേഷിച്ച് നോക്കുക. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുടെ കമന്റ് ബോക്സിൽ ഒന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ തന്നെ നിങ്ങൾക്ക് റീപ്ലൈ തരുന്നതായിരിക്കും. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഹെൽപ്പ് ആയിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ഹെൽപ്പായിട്ട് അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുക. പിന്നെ അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ പറയാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകളോ കാര്യങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യാവുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനായിട്ട് പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറയണ്ടല്ലോ. ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഇനിയും ഇനിയും കാണുന്ന ആഗ്രഹമാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് എനിക്കും കൂടി കുറച്ചൊരു ഉപകാരമായിരിക്കും. ഇന്നത്തെ ഒരു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.